നമസ്കാരം. ഭാരതത്തിൻ്റെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പരിഷ്കരണമായിരുന്നു GST നടപ്പിൽ വരുത്തിയ പരിഷ്കരണം. സങ്കീർണമായ നികുതി സമ്പ്രദായങ്ങളുള്ള ഒരു രാജ്യമായിരുന്നു ഭാരതം. ആ നികുതി സമ്പ്രദായങ്ങളിലെ സങ്കീർണതകളെല്ലാം മാറ്റി അതിനെ ലഘൂകരിച്ചുകൊണ്ട് GST സമ്പ്രദായം നടപ്പിലാക്കിയത് കേന്ദ്ര സർക്കാരാണ്, നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാരാണ്. GST അടക്കമുള്ള പരിഷ്കാരങ്ങൾ ഇപ്പോൾ രാജ്യത്തിന് നേട്ടമായി എന്ന രീതിയിലുള്ള പല തെളിവുകളും പുറത്തു വന്നിട്ടുണ്ട്. ഇതിൻ്റെ ഭാഗമായി ഇപ്പോൾ GSTയുടെ രണ്ടാം ഘട്ട പരിഷ്കരണത്തിലേക്ക് കേന്ദ്ര സർക്കാർ കടക്കുകയാണ്. ഈ രണ്ടാം ഘട്ട പരിഷ്കരണം കൊണ്ടുവരുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പശ്ചാത്തലം എന്താണ് എന്ന് നേരത്തെ തന്നെ നമ്മൾ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. അത് മറ്റൊന്നുമല്ല, അമേരിക്ക പ്രഖ്യാപിച്ചിട്ടുള്ള വ്യാപാര യുദ്ധമാണ്. അമേരിക്ക എന്ന് മാത്രമല്ല, മറ്റേതൊരു രാജ്യവും ഒരുപക്ഷെ ഈ സാഹചര്യങ്ങളിൽ ഇന്ത്യക്കെതിരെ വ്യാപാര യുദ്ധം പ്രഖ്യാപിക്കാനുള്ള സാധ്യത ഭാവിയിലെങ്കിലും ഉണ്ടായാൽ ഇത്തരത്തിലുള്ള ഒറ്റപ്പെടുത്തലുകൾക്കെതിരെ പ്രതികരിക്കാൻ ആഭ്യന്തര വിപണിയെ സജ്ജമാക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് രണ്ടാം ഘട്ട പരിഷ്കരണം കൊണ്ടുവന്നിരിക്കുന്നത്. അതായത് നികുതി നിരക്കുകൾ കുറയ്ക്കുക, നികുതി സ്ലാബുകൾ കുറയ്ക്കുക, പരോക്ഷ നികുതിയുടെ സ്ലാബുകൾ കുറയ്ക്കുക, അങ്ങനെ കൂടുതൽ വാങ്ങൽ ശേഷി ജനങ്ങളിൽ ഉണ്ടാക്കുക, കൂടുതൽ കൂടുതൽ ഉപഭോഗം വർദ്ധിപ്പിക്കുക, അങ്ങനെ കയറ്റുമതിയിൽ ഏതെങ്കിലും തരത്തിലുള്ള ഇടിവുണ്ടായാലും ആഭ്യന്തര വിപണിയെ ശക്തിപ്പെടുത്തിക്കൊണ്ട് രാജ്യത്തിൻ്റെ സമ്പദ് വ്യവസ്ഥയെ പിടിച്ചു നിർത്തുക എന്ന തന്ത്രമാണ് ഇപ്പോഴത്തെ ഈ പരിഷ്കരണത്തിന് പിന്നിലെന്ന് വ്യക്തമാണ്. അമേരിക്ക ഉയർത്തിയ വെല്ലുവിളികൾ സ്വന്തം നിലയിൽ തന്നെ നേരിടാൻ വേണ്ടിയിട്ടാണ് ഇന്ത്യ ഇങ്ങനെയൊരു പരിഷ്കരണം കൊണ്ടുവരുന്നത്. അതുകൊണ്ട് തന്നെ GSTയുടെ ഈ രണ്ടാം ഘട്ട പരിഷ്കരണം അതീവ നിർണായകമാണ്. അത് ജനങ്ങളുടെ വാങ്ങൽ ശേഷിയെ വർദ്ധിപ്പിക്കുന്നതാണ്, നിത്യോപയോഗ സാധനങ്ങളുടെ വില കുറയ്ക്കുന്നതാണ് എന്നുള്ളതാണ് സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ രണ്ടാം ഘട്ട പരിഷ്കരണത്തെ ഉറ്റുനോക്കുന്നതിലേക്കുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. അതായത് GST സ്ലാബുകൾ ഇപ്പോൾ 4 സ്ലാബുകൾ ഉള്ളതിൽ നിന്ന് 2 സ്ലാബുകളായി കുറയ്ക്കുക എന്നതാണ് ഇപ്പോൾ GST ചർച്ച ചെയ്യാൻ പോകുന്നത്. ഈ പരിഷ്കരണത്തിൻ്റെ നിർണായകമായ 2 ദിവസത്തെ യോഗം അത് ഇന്ന് രാവിലെ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. കേന്ദ്ര ധനമന്ത്രി Nirmala Sitharaman അധ്യക്ഷത വഹിക്കുന്നത്. ഈ യോഗത്തിന് സംസ്ഥാനങ്ങളുടെ പ്രതിനിധികൾ, സംസ്ഥാന ധനകാര്യമന്ത്രിമാരും മുഖ്യമന്ത്രിമാരുമൊക്കെ ഈ യോഗത്തിൽ, GST യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ഈ യോഗത്തിൽ വച്ചായിരിക്കും നിർണായകമായ പരിഷ്കാരങ്ങളുടെ തീരുമാനങ്ങൾ എടുക്കുക. എന്തായാലും നികുതി സ്ലാബുകൾ രണ്ടായി 5% 8% എന്ന 2 സ്ലാബുകളിൽ നിലനിർത്തുക, 12% 28% എന്നീ 2 സ്ലാബുകൾ മാറ്റുക എന്നതാണ് ഇവിടെ നടക്കാൻ പോകുന്നത്, വരാൻ പോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പരിഷ്കരണം. മാത്രമല്ല, പാപ ഉൽപ്പന്നങ്ങൾ എന്ന പട്ടികയിൽപ്പെടുന്ന ഇപ്പോൾ പുകയില പോലെയുള്ള ഉൽപ്പന്നങ്ങൾ, വിൽപ്പന നിരുത്സാഹപ്പെടുത്തേണ്ട ഉൽപ്പന്നങ്ങൾ, അത്തരം ഉൽപ്പന്നങ്ങളുടെ ശതമാനം അല്ലെങ്കിൽ നികുതി നിരക്ക് 40% നിലനിർത്തുക. മാത്രമല്ല, സാധാരണക്കാർ ഉപയോഗിക്കുന്ന വാഹനങ്ങൾക്കടക്കം വില കുറയ്ക്കുന്ന ഒരു രീതി, പോഷ് കാറുകളുടെ വില അത് പഴയ രീതിയിൽ തന്നെ നിർത്തിക്കൊണ്ട് സാധാരണക്കാർ ഉപയോഗിക്കുന്ന ചെറിയ ചെറിയ കാറുകളുടെയും വാഹനങ്ങളുടെയും ഒക്കെ നികുതി കുറയ്ക്കുന്ന തീരുമാനമടക്കം ഈ GST council യോഗത്തിൽ ചർച്ച ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. രാജ്യം ഈ 2 ദിവസത്തെ GST യോഗത്തിന് ശേഷമുണ്ടാകുന്ന തീരുമാനങ്ങളെ വളരെയധികം ആകാംക്ഷയോടുകൂടി തന്നെ ഉറ്റുനോക്കുകയാണ്. പക്ഷേ BJP അല്ലാത്ത അല്ലെങ്കിൽ പ്രതിപക്ഷ പാർട്ടികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ ഈ നീക്കത്തിനെതിരെ വലിയ രീതിയിലുള്ള ഉത്കണ്ഠ പ്രകടിപ്പിച്ചിട്ടുണ്ട്. കേരളമടക്കമുള്ള സംസ്ഥാനങ്ങൾ ഈ പരിഷ്കരണത്തെ എതിർക്കുന്നുമുണ്ട്. ഇവരുടെ എതിർപ്പിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഈ പരിഷ്കാരങ്ങൾ നടപ്പിലാക്കി കഴിയുമ്പോൾ സംസ്ഥാനങ്ങൾക്ക് വരുമാന നഷ്ടം ഉണ്ടാകുമോ എന്ന ആശങ്കയാണ്. അതായത് ഈ GSTയുടെ സ്ലാബുകൾ 4 സ്ലാബുകൾ എന്നതിൽ നിന്ന് മാറി 2 സ്ലാബുകളിലേക്കാണ് വരുന്നത്. അതായത് 5, 8, 12, 28 എന്നിങ്ങനെ ഉള്ള സ്ലാബുകളിൽ മുകളിലത്തെ 2 സ്ലാബുകളാണ് ഇല്ലാതാകുന്നത്. അതായത് 12% നികുതി ചുമത്തിയിരുന്ന ഏതാനും ചില വസ്തുക്കൾ, 28% നികുതി ചുമത്തിയിരുന്ന വസ്തുക്കൾ, ഈ വസ്തുക്കളെല്ലാം തന്നെ 5%ലേക്കും 8%ലേക്കും മാറുകയാണ്. എന്ന് പറഞ്ഞാൽ വലിയ രീതിയിലുള്ള ഒരു നികുതിയുടെ കുറവ് ആണ് ഈ GST പരിഷ്കരണത്തിലൂടെ സംഭവിക്കാൻ പോകുന്നത്. ഈ നികുതി വരുമാനം, അതായത് സംസ്ഥാനങ്ങളുടെ ആയാലും കേന്ദ്ര സർക്കാരിൻ്റെ ആയാലും നികുതി വരുമാനത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം എന്ന് പറയുന്നത് പരോക്ഷ നികുതി വരുമാനമാണ്. ഈ പരോക്ഷ നികുതി വരുമാനം സംസ്ഥാനങ്ങൾക്ക് കുറയും എന്ന ആശങ്കയാണ് ഇപ്പോൾ BJP ഇതര സംസ്ഥാനങ്ങളെ ഇത്തരം പരിഷ്കാരങ്ങളെ എതിർക്കുവാൻ പ്രേരിപ്പിക്കുന്നത്. എന്തായാലും ഈ അവസ്ഥ BJP വിരുദ്ധ അല്ലെങ്കിൽ BJPയെ എതിർക്കുന്ന രാഷ്ട്രീയ പാർട്ടികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങൾക്ക് മാത്രമല്ല, BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങൾക്കുമുണ്ട്. പക്ഷേ കേന്ദ്ര സർക്കാരിൻ്റെ നീക്കമെന്നത് ഈ രീതിയിൽ നികുതി കുറയുന്നതോടുകൂടി ജനങ്ങളുടെ വാങ്ങൽ ശേഷിയെ അത് വളരെ കാര്യമായി വർദ്ധിപ്പിക്കും. അതായത് ജനങ്ങൾക്ക് ഇന്ന് വാങ്ങാൻ കഴിയുന്നതിനേക്കാൾ കൂടുതൽ സാധനങ്ങൾ വാങ്ങാൻ ഈ നികുതി കുറയ്ക്കുന്നതിലൂടെ സാധിക്കും. അവർ അതുകൊണ്ട് തന്നെ ഇത് കീശയിലിടാതെ തീർച്ചയായും കൂടുതൽ കൂടുതൽ ഉപഭോഗം നടത്തും. അങ്ങനെ നികുതിയിലുള്ള കുറവ് പരിഹരിക്കപ്പെടും എന്നാണ് കേന്ദ്ര സർക്കാർ വിശ്വസിക്കുന്നത്. പക്ഷേ BJPക്കെതിരായിട്ടുള്ള അല്ലെങ്കിൽ പ്രതിപക്ഷ മുന്നണിയിലുള്ള രാഷ്ട്രീയ പാർട്ടികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങൾക്ക് അതിൽ വിശ്വാസമില്ല. GST നടപ്പിലാക്കുമ്പോഴും ഭൂരിഭാഗം സംസ്ഥാനങ്ങൾക്കും ഇങ്ങനെയൊരു ആശങ്ക ഉണ്ടായിരുന്നു. പക്ഷേ ആശങ്കയ്ക്ക് അടിസ്ഥാനമില്ല എന്ന് കേരളം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണമാണ്. കേരളത്തിൻ്റെ നികുതി വരുമാനം കുറയും എന്നാണ് പ്രതീക്ഷിക്കപ്പെട്ടിരുന്നതെങ്കിലും GST വരുന്നതോടുകൂടി അല്ലെങ്കിൽ GST നടപ്പിലാക്കി തുടങ്ങിയതോടുകൂടി കേരളത്തിൻ്റെ പരോക്ഷ നികുതി വരുമാനം വർദ്ധിക്കുന്നതാണ് നമ്മൾ കണ്ടത്. അതുകൊണ്ട് തന്നെ ഈ കാര്യത്തിൽ സംസ്ഥാനങ്ങളുടെ ഈ ആശങ്കയിൽ അടിസ്ഥാനമില്ല എന്നാണ് കേന്ദ്ര സർക്കാർ ഉറപ്പിച്ചു പറയുന്നത്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, വലിയ രീതിയിലുള്ള വിലക്കുറവ് നിത്യോപയോഗ സാധനങ്ങളിൽ ഈ പരിഷ്കരണത്തിന് ശേഷം ഉണ്ടാകും എന്ന് കേന്ദ്ര സർക്കാർ വളരെ കൃത്യമായി തന്നെ പറയുന്നുണ്ട്. അത് കൃത്യമായി അങ്ങനെ ഉണ്ടായാൽ അത് തീർച്ചയായും ജനോപകാരപ്രദമായ പരിഷ്കരണമായിരിക്കും. മാത്രമല്ല, രാജ്യത്തിനെതിരെ ഈ തീരുവ യുദ്ധം നടത്തുന്ന അമേരിക്ക പോലെയുള്ള രാജ്യങ്ങളെ ശക്തമായ തിരിച്ചടി നൽകുന്ന ഒരു പരിഷ്കരണം കൂടിയായിരിക്കും. ഈ പരിഷ്കരണത്തെ തീർച്ചയായും പ്രതിപക്ഷ പാർട്ടികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ എതിർക്കുന്നത് അതീവ ദൗർഭാഗ്യകരമാണ്. എന്തായാലും GST council യോഗത്തിൽ ഇതുമായി ബന്ധപ്പെട്ട സമവായത്തിലൂടെ തീരുമാനമുണ്ടാകും എന്നാണ് രാജ്യമെമ്പാടും പ്രതീക്ഷിക്കപ്പെടുന്നത്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.